Twenty four exclusive G F H S Marakkappu Kadappuram school സുനാമിയിൽ താവുമോ? വിശദാംശങ്ങളുമായി ആർദ്ര. അതേ ആരാധ്യ, വളരെ ഭയപ്പെടുത്തുന്ന ന്യൂസുകളാണ് ഇപ്പോൾ നമുക്ക് കിട്ടാവുന്നത്. ഇപ്പോൾ തിര നന്നായിട്ട് അടിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ സുനാമി വന്ന് ഇത് ഈ ഒരു school, G F H S school കടലിനടിയിൽ താണു പോകുമെന്നാണ് ഇപ്പോൾ ആ, വിശദാംശങ്ങൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മളുടെ കൂടെ ആ, രക്ഷിതാവും മദർ പി ടി എ അംഗവുമായ ശ്രീലക്ഷ്മി ആ, ചേരുന്നുണ്ട്. എന്താണ് ആ, പറയാനുള്ളത്?
കുട്ടികളും രക്ഷിതാക്കളും ടീച്ചേഴ്സും എല്ലാവരും വളരെ പരിഭ്രാന്തരാണ്. നമ്മുടെ രക്ഷാപ്രവർത്തനങ്ങൾ തുടരുകയാണ്. ഞങ്ങൾക്ക് പറ്റുന്നതൊക്കെ ഞങ്ങൾ ചെയ്യുന്നതാണ്.
ആ, അതെ. അടുത്തതായി നമ്മളുടെ എച്ച് എം, ഹെഡ് മിസ്ട്രസ് നമ്മളുടെ കൂടെ കൂടിയാണ്.
ഇപ്പോൾ കുട്ടികളൊക്കെ തല കറങ്ങി വീഴും വീഴുകയും അപ്പോൾ ഇവിടെ ക്ലൈമറ്റ് മാറും തോറും അവർക്ക് വളരെ പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ സഹകരിക്കുന്നുണ്ട്. നമ്മൾ കുറേ സഹായങ്ങൾ ചെയ്യുന്നുണ്ട്.
അടുത്തതായി നമ്മളുടെ ഒരു ടീച്ചർ ടീച്ചർ
അപ്പോൾ ഇവിടുത്തെ അവസ്ഥ എന്ന് വെച്ചാൽ നല്ല ഗുരുതരമായ ഒരു അവസ്ഥയാണ്. കടൽ നന്നായിട്ട് അടിക്കുന്നുണ്ട്. അതിന്റെ ഇത് കാരണം കുട്ടികൾക്ക് നന്നായിട്ട് തല കറക്കമൊക്കെ ഉണ്ട്.
അപ്പൊ രണ്ട് ടീച്ചർ നമ്മൾക്കൊരു കൂടുകയാണ്, ശരിയാണ്.
എന്ന് വെച്ചാൽ കുട്ടികളെ അധികമായി തലകറങ്ങി വീഴുകയും കുട്ടികളെ രക്ഷിതാക്കൾ കൂട്ടിക്കൊണ്ടുപോകും.
നമുക്ക് പറ്റുന്ന സാഹചര്യത്തിൽ നമ്മൾ കുട്ടികളെ സംരക്ഷിക്കുന്നുണ്ട്. പിന്നെ കുറേ രക്ഷിതാക്കളെ വിളിച്ച് പറഞ്ഞിട്ടില്ല, കാരണം അവർക്ക് നല്ലോണം ടെൻഷൻ ആവും. അതുകൊണ്ട് അങ്ങനെ. പിന്നെ നമ്മളുടെ പി ടി എ പ്രസിഡന്റ് കൂടി ചേരുകയാണ്, ഷാരോൺ.
പറയാനുള്ളത് പ്രത്യേകിച്ചൊന്നുമില്ല. കുട്ടികളൊക്കെ വളരെ പേടിച്ചിരിക്കുകയാണ്. എന്താണ്, നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ
ആ, ഇതാണ് ആരാധ്യ നമുക്ക് കിട്ടുന്ന ഇൻഫോർമേഷൻ. അപ്പോൾ ആ, ആർദ്ര പറയുന്നത് ആ കുട്ടികളുടെ ആ ഒരു ദയനീയ അവസ്ഥയാണ്. ഇപ്പോൾ കടലിന്റെ നിറങ്ങൾ ആ, ആ ഒരു ഇതിൽ കാണാൻ കഴിയും. കടൽ ആ, ശക്തമായി ഇതാക്കുന്നുണ്ട്. അപ്പോൾ നന്ദി.